രാജ്യം സംഘർഷ സാഹചര്യം നേരിടുമ്പോൾ സൈന്യത്തിനും രാജ്യ താൽപര്യത്തിനുമൊപ്പം നിന്നതിന്റെ പേരിലാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ പാർട്ടിയുടെ കണ്ണിൽ കരടായി മാറുന്നത്. താൻ പറഞ്ഞതിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ. പാർട്ടിയുടെ താക്കീതിലും തൽക്കാലം ഒരു കുലുക്കവും തരൂരിന് ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷേ അതുകൊണ്ട് ഒരു ഗുണമുണ്ടായിട്ടുണ്ട്. തരൂരിന്റെ അതേ നിലപാടുള്ളവർ പാർട്ടിയിൽ ഏറെയുണ്ടെന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതൃത്വത്തിന് വന്നു. അതുകൊണ്ടാണ് കൂടുതൽ നടപടികളിലേക്ക് കടക്കാത്തത് എന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം MP party line മാറുന്നതിലെ അതൃപ്തി താക്കീതിൽ ഒതുക്കി നിർത്തി തൽക്കാലത്തേക്ക്. വ്യക്തിപരമെന്ന അടിവരയിട്ടുകൊണ്ട് തരൂർ വ്യക്തമാക്കിയ നിലപാടുകളെയാണ് പാർട്ടി ചോദ്യം ചെയ്യുന്നത്. ഇതോടെ പാർട്ടി ലൈനിൽ നിന്നും കോൺഗ്രസ് വ്യതിചലിക്കുന്നു എന്നതാണ് തരൂരിന് മേൽ ചുമത്തപ്പെട്ട കുറ്റം. എന്നാൽ താൻ ശരിയെന്ന് തോന്നുന്ന നിലപാടുകൾ വ്യക്തമാക്കിയെന്നാണ് തരൂർ ഉറച്ചു വിശ്വസിക്കുന്നത്. രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ല ഇപ്പോഴെന്നാണ് തരൂരിന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ താക്കീതിലും തരൂരിന് യാതൊരു കുലുക്കവുമില്ല. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ മുതൽ രാഹുൽ ഗാന്ധിയുമായി അത്ര നല്ല രസത്തിലല്ല തരൂർ. പാർട്ടിയിൽ അവസരങ്ങൾ നൽകാതെ ചവിട്ടി താഴ്ത്താനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് തരൂർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് രണ്ടും കൽപ്പിച്ച് തരൂർ മുന്നോട്ട് പോകുന്നതും. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കും എളുപ്പത്തിൽ അങ്ങനെ തരൂരിനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം രാജ്യ താൽപര്യം മുന്നിൽ നിർത്തിയാണ് തരൂർ സംസാരിച്ചത്. തരൂരിന്റെ ഈ നിലപാടിനെ അനുകൂലിക്കുന്ന നിരവധി പേർ പാർട്ടിയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തരൂരിനെതിരായ കോൺഗ്രസ് നടപടി താക്കീതിൽ ഒതുക്കിയത് അതുകൊണ്ട് തന്നെയാണ്. AICC താക്കീതിന് ശേഷവും പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ. ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ് വ്യക്തമാക്കിയതെന്നാണ് തരൂരിന്റെ പക്ഷം. അതേസമയം പാർട്ടി താക്കീത് മറികടന്ന് പരസ്യ പ്രതികരണവുമായി ശശി തരൂർ മുന്നോട്ടു പോയാൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് ഹൈക്കമാൻഡിന്റെ ആലോചന എന്നാണ് വിവരം. ശശി തരൂരിന്റെ പ്രസ്താവനകൾ നിരവധി തവണ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്നും കണ്ടില്ലെന്ന് നടിച്ചു മുന്നോട്ടു പോവുകയാണെന്നും എന്നാൽ പ്രവർത്തക സമിതി അംഗത്തിന്റെ ഭാഗത്തു നിന്നുള്ള തുടർച്ചയായ നടപടി ഗൗരവതരമാണെന്നും നേതാക്കളിൽ ഒരു വിഭാഗം പറയുന്നുമുണ്ട്. നേതൃത്വവുമായി ഉടക്കി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനുള്ള വഴിയാണ് ശശി തരൂർ നോക്കുന്നത് എന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായ പ്രതികരണം നടത്തിയതിനാണ് ശശി തരൂരിനെ താക്കീത് ചെയ്തത്. പാർട്ടിയുടെ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ അറിയിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സമയം ഇതല്ലെന്നും നേതൃത്വം തരൂരിനെ അറിയിച്ചിരുന്നു. തരൂർ പരിധി ലംഘിക്കുകയാണെന്ന് കടുത്ത വിമർശനമാണ് മുതിർന്ന നേതാക്കൾ യോഗത്തിൽ ഉയർത്തിയത്.
ഇതോടെയാണ് AICC താക്കീത് ചെയ്തതും. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നൽകിയത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന ശക്തമായ സന്ദേശം. പഹൽഗാമിൽ ഇന്റലിജൻസ് വീഴ്ചയുണ്ടായെന്ന കോൺഗ്രസ് വിമർശനത്തിന് ഏത് രാജ്യത്തിനും രഹസ്യാന്വേഷണ വീഴ്ചയുണ്ടാകാമെന്ന് തരൂർ നിലപാടെടുത്തു. 1971-ലെ യുദ്ധവിജയം ചൂണ്ടിക്കാട്ടി ഇന്ദിരാഗാന്ധിയായിരുന്നു ഇപ്പോഴെങ്കിലെന്ന കോൺഗ്രസ് പ്രചരണത്തെ സാഹചര്യം മാറിയെന്ന ഒറ്റ വാക്കുകൊണ്ട് വെട്ടിലാക്കി. ട്രംപിന്റെ നിലപാട് തള്ളി മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടല്ല, പാകിസ്ഥാൻ കാലുപിടിച്ചതുകൊണ്ടാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന മോദിയുടെ വാദത്തെയും തരൂർ പിന്തുണച്ചു. പഹൽഗാം സംഭവത്തിന് പിന്നാലെ നടന്ന 3 പ്രവർത്തക സമിതി യോഗത്തിലൂടെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയതാണ്. അത് തള്ളിയാണ് തരൂർ കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് പറയുന്നത്. ജനങ്ങൾക്കിടയിൽ ഇത് വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പാർട്ടി ലൈൻ അനുസരിക്കണമെന്ന കർശന നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. അതേസമയം ശശി തരൂരിനെതിരെ തുടർ നടപടികൾ ഇപ്പോൾ ആലോചനയിലില്ല എന്നാണ് വിവരം. പാർട്ടി ലൈൻ മാറുന്നതിനെ അതൃപ്തി താക്കീതിൽ ഒതുക്കിക്കളഞ്ഞു. തരൂരിന്റെ തുടർ നിലപാടും പ്രതികരണങ്ങളും നിരീക്ഷിക്കും. രാഷ്ട്രീയമില്ല, രാജ്യ താൽപര്യം മാത്രമാണെന്ന മറുപടിയിലൂടെയും നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണോ തരൂർ നൽകുന്നതെന്ന ചർച്ചയും ഇപ്പോൾ സജീവമാണ്. മുൻപും പലതവണ തരൂരിന്റെ നിലപാടുകൾ കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അഭിപ്രായ പ്രകടനത്തിന് കോൺഗ്രസ് സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിലും ഇക്കുറി തരൂർ ലക്ഷ്മണരേഖ കടന്നെന്ന് പ്രവർത്തക സമിതി യോഗത്തിൽ മുതിർന്ന നേതാക്കൾ പോലും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്നും പാർട്ടിയുടെ അഭിപ്രായമാണ് സമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടതെന്നും AICC general secretary Jairam Ramesh പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. US president Donald ട്രംപിന്റെ ഇടപെടലിൽ അതൃപ്തി അറിയിച്ച തരൂർ ഇന്ത്യ വിദേശ രാജ്യങ്ങളുടെ മധ്യസ്ഥത തേടാൻ സാധ്യതയില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. US ഇടപെടലിനെ കോൺഗ്രസ് ചോദ്യം ചെയ്തതിനെതിരെയായിരുന്നു ഈ പരാമർശം. ഇന്ത്യ പാക് സംഘർഷം മോദി മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തതെന്ന് തരൂർ ടെലിവിഷൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ഫുൾ മാർക്ക് നൽകി തരൂർ മോദി കഴിഞ്ഞ ദിവസം നടത്തിയ അഭിസംബോധനയെയും പുകഴ്ത്തിയിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തരൂരിന് മറ്റെന്തോ ഉദ്ദേശമുണ്ടെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെയും വിശ്വാസം.